Hello, welcome back my YouTube channel. ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നല്ല, ഇന്നിപ്പോൾ നിധിക്കുട്ടിയുടെ ഓണക്കോടികൾ കാണിക്കലാണ്. ഞാനത് തൃശ്ശൂർ എൻ്റെ അനിയത്തിക്കുട്ടി എന്ന് പറഞ്ഞല്ലോ, അവളെ കൊണ്ടാണ് ഞാൻ ചെയ്യിച്ചിരിക്കുന്നത് കേട്ടോ. Then ഇത് ഫസ്റ്റ് പട്ടുപാവാടയാണ്. ഇതൊരു മൊവേ പിങ്ക് എന്നൊക്കെ പറയാം. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് സ്റ്റിച്ചിങ്. അവൾക്ക് ഈ പട്ടുപാവാട ഇട്ട് നടക്കലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ പഫിങ് അങ്ങനത്തെ ഒരു കൈയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഇഷ്ടമാണ്. ആൾ ഭയങ്കര ഷോ കാണിക്കലാണ് കേട്ടോ. പിന്നെ ആദ്യത്തെ പട്ടുപാവാടയുടെ അളവിനേക്കാൾ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. കാരണം ആൾക്ക് ഒരു വയ്യായിക വന്ന സമയത്ത് ഒത്തിച്ചിരി വണ്ണം കുറഞ്ഞു ആൾ, അതാണ് കേട്ടോ ആ പാവാട ഇച്ചിരി ലൂസ്. Then ഇത് സെക്കൻഡ് വൺ, ഒരു കുഞ്ഞൊരു ഉടുപ്പ് മോഡല് ഒരു <laughs> ഡ്രസ്സാണ്. അവൾ ഈ ക്യാമറ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുതിയ ഉടുപ്പൊക്കെ ഇട്ടാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടു, കാരണം മുപ്പത്തിയേഴ് മൊത്തം കളിയോട് കളിയായിരുന്നു. Then മുല്ലപ്പൊക്കെ വെച്ച് നല്ല ചിഞ്ചിരി ജിഞ്ചിടി മണിയാക്കി ഞാൻ ഇങ്ങനെ എടുത്തു. Then അത് സെക്കൻഡ് വൺ. Then ഇത് തേർഡ് വൺ ആണ് വന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവണം കുറച്ച് പേരൊക്കെ. ഇത് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ഞങ്ങളുടെ ഡാൻസിൻ്റെ ഉണ്ടല്ലോ, എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡാൻസിൻ്റെ തുണി വെച്ചിട്ടാണ് അതിൻ്റെ പാവാട ഫില്ല് ചെയ്തിരിക്കുന്നത്. Then blouse ഒരു നോർമൽ പട്ടുപാവാടയുടെ ഏതൊരു തുണി എടുത്തിട്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. എനിക്ക് എക്സാക്ട്ലി അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാനിവിടെ അവളുടെ കോഡ് കൊടുക്കുന്നുണ്ട്, ടോം ഷെല്ലി എന്ന് പറഞ്ഞിട്ട്. ഇൻസ്റ്റയിലും ഒക്കെ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും അവളുടെ ID കേട്ടോ. Then ഇത് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഈ പട്ടുപാവാടയുടെ ബ്ലൗസ് കഴിഞ്ഞ വർഷത്തെയാണ്, പക്ഷേ എനിക്കിത് നന്നായി ചേരുന്ന പോലെ തോന്നി. സോ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചത്. എനിക്കിതിൻ്റെ ഒപ്പം ഭയങ്കര ഇഷ്ടമായി, നല്ല കണക്റ്റല്ലേ രണ്ടും കൂടിയിട്ട് നല്ല മാച്ചാണ്. മീൻസ് ഡാർക്ക് പച്ചയും ലൈറ്റ് പച്ചയും എനിക്ക് നല്ല ഇഷ്ടമായി. Then പിന്നെ കുറച്ച് സ്ലോമോ എടുക്കാമെന്ന് വെച്ച് സ്ലോമോയുടെ കൂടെ 37 ഇങ്ങനെ ഓടി തിമിർത്ത് തകർത്ത് തരുന്നുണ്ടായിരുന്നു. Then അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോയ്ക്ക് പോസ് ചെയ്യുക, വീഡിയോ എടുക്കാന്ന്. അമ്മ വീഡിയോ ചെയ്യാണോ, അമ്മ ഞാനും വരട്ടെ എന്നൊക്കെ ചോദിക്കും. പിന്നെ ബ്ലാ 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 പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് വീഡിയോ എടുത്ത് സമ്മതിക്കുക, വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കില്ല. സോ അതുകൊണ്ടാണ് ഒരുപാട് അങ്ങനെ പിള്ളേരെ ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാത്തത്. ദേവ തീരെ ഇരിക്കില്ല, ദേവയ്ക്ക് തീരെ പിന്നെ ക്യാമറ ഫേസ് ചെയ്യണതും ഇഷ്ടമല്ല. അങ്ങനെ ഒരുപാടങ്ങനെ മീൻസ് ഒരുപാട് ഇങ്ങനെ ബ്ലാ ബ്ലാ മിണ്ടാനും ഇഷ്ടമില്ലാത്ത ആളാണ്. പിന്നെയും ഇത്തിരി ക്യാമറയിൽ കുറച്ച് ഷോ കാണിക്കണത് ഇവളാണ്. സോ ഇതാണ് നാല് ഡ്രസ്സ്, നാലും ഞാൻ അവളെ
I love you പറഞ്ഞേ ഇങ്ങനെ.
ബ്ലൗസ് ഒഴിച്ച്, ഈ ലാസ്റ്റ് വണ്ണിൽ ഈ ഗ്രീൻ ബ്ലൗസ് ഒഴിച്ച് ബാക്കിയൊക്കെ അവളെ സ്റ്റിച്ച് ചെയ്താണ്.
ഉമ്മ പറ.
സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ.